ഇതിനെന്താ പറയാ, കുമ്പം കാച്ചില.
കുമ്പങ്കായ്.
ആലുവ മൂന്നാർ ഹൈവേയിൽ കൊച്ചി വിമാനത്താവളത്തിൽ നിന്ന് ഏകദേശം അറുപത്തിമൂന്ന് കിലോമീറ്റർ അകലെ പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന ശാന്തമായ ഒരു ചെറിയ ഗ്രാമത്തിലേക്കാണ് ഇന്നത്തെ യാത്ര. ഇതേതാണ് പുഴ I don't know. പക്ഷെ ഈ പുഴയുടെ ഏതെങ്കിലും ഒരു ഭാഗത്തായിരിക്കുള്ളൂ മരം റിസോർട്ട്, that I know. പതിയെ സഞ്ചാരികൾ തേടി വന്നു തുടങ്ങുന്ന ഈ സ്ഥലത്ത് യാതൊരു പ്രതീക്ഷയുമില്ലാതെയാണ് യാത്രക്കാർ പലപ്പോഴും എത്തിച്ചേരുന്നത്. മലനിരകളും ഫലഭൂയിഷ്ഠമായ സമതലങ്ങളും അവിടെ അധിവസിക്കുന്ന ആളുകളും നമ്മുടെ സംസ്ഥാനത്തിന്റെ പര്യായമായ ആനകളും അവയുടെ കഥകളും. മാമലക്കണ്ടം എന്ന ഈ ഗ്രാമം സുന്ദരമായ കാഴ്ചകൾ കൊണ്ട് നമ്മെ സന്തോഷിപ്പിക്കും. എൻ്റെ കൂടെയുള്ളത് സുഹൃത്ത് കലാം. പക്ഷേ ആദ്യമേ ഒരു പറ്റുപറ്റി. മെയിൻ റോഡിലൂടെ പോകുന്നതിന് പകരം ഞങ്ങൾ പോയത് കുട്ടമ്പുഴ വഴി കാട്ടിലൂടെ വഴിതെറ്റിയാണ്. ഗൂഗിൾ മാപ്പ് വഴി തെറ്റിച്ചു എന്ന് വേണം പറയാൻ. റിസോർട്ടിലെത്തിയപ്പോഴാണ് അവർ പറയുന്നത് ആ വഴി അല്പം പ്രശ്നമാണെന്ന്. മാമലക്കണ്ടം അടിമാലി മൂന്നാർ ആ റൂട്ടാണ്. ആരുമില്ലാത്തൊരു സ്ഥലത്ത് എത്തിപ്പെട്ടിരിക്കുന്നത്. കെലു, എന്താണ് പേടിന്റെ വണ്ടി ഓടിക്കാൻ?
ആന വന്നാ കഴിഞ്ഞ.
മിണ്ടാണ്ടിക്ക്, പേടിപ്പിക്കല്ലേ മനുഷ്യനെ. ഒരു റെസ്റ്റോറന്റിന്റെ പേരാണ് ആനക്കട. ഇതാണ് ആനക്കട, പൂട്ടിയിട്ടേക്കാണ് ഇവിടെ. ഇത് മാമലക്കണ്ടം പ്രോപ്പർ മാമലക്കണ്ടാണോ ഇത്?
ആ, മാമലക്കണ്ടം ഒരു മൂന്ന് നാല് കിലോമീറ്റർ ഉള്ളൂ.
നാല് കിലോമീറ്റർ. ചേട്ടന്റെ പേര് ബെന്നി അല്ലേ?
ആ, പിന്നെ
ആ, ഇവിടെ ഓഫ് റോഡ് ട്രിപ്പുകളൊക്കെ നടത്തുന്നത് അല്ലേ?
ഓഫ് റോഡ് രണ്ട് ഓഫ് റോഡുണ്ട്, പിന്നെ വെള്ളച്ചാട്ടം രണ്ട് മൂന്നെണ്ണം ഉണ്ട്, പിന്നെ സ്കൂള്. ഒരു അഞ്ച് മണിക്കൂർ കറങ്ങാനുള്ളുണ്ട്.
ഉണ്ടല്ലേ?
ഒരു വൺ ഡേ ട്രിപ്പ് വന്നു കഴിഞ്ഞാൽ. ആ ആ.
thanks ചേട്ടാ. മാമലക്കണ്ടത്ത് അങ്ങോളം ഇങ്ങോളം ധാരാളം ഹോം സ്റ്റേകളുണ്ട്. ഞങ്ങൾ താമസിക്കുന്നത് നല്ലൊരു റിസോർട്ടിലാണ്, മരം റിസോർട്ട്. അപ്പൊ ഇവിടെ ഇതാണ് നിങ്ങളുടെ സ്റ്റാഫ് അക്കോമഡേഷൻ അല്ലേ?
ആ, ഇതാണ് സാർ.
അപ്പൊ സ്റ്റാഫ് അക്കോമഡേഷന്റെ മുന്നിൽ നമ്മൾ വണ്ടി ഇട്ടിട്ട് ഇനി ജീപ്പിലാണ്. ഇവിടെ നിന്ന് എന്തോരുണ്ട്?
ഇവിടുന്ന് നമുക്കൊരു ഒന്നര കിലോമീറ്റർ വരുന്നുള്ളൂ അങ്ങോട്ട് മുകളിലേക്ക്.
അത്രേ ഉള്ളൂ. മുകളിലോട്ട് കയറി പോണം.
സ്കൂളുണ്ട്. പിന്നെ നമുക്കൊരു ഹൈസ്കൂൾ, അത് മുറ്റത്ത് വെള്ളച്ചാട്ടമുള്ള ഹൈസ്കൂൾ എന്നും പറഞ്ഞ് നെറ്റിൽ
എന്ത് ഹൈസ്കൂള്?
ആ.
ഇൻസ്റ്റയിലൊക്കെ നിൽക്കണല്ലേ, ആ നമ്മുടെ ഹൈസ്കൂളാണ് അത് കൂടുതലായിട്ട്.
ഓ
നമ്മുടെ സാമ്പിളേ ആയിട്ടുള്ളൂ.
ആ,
പ്രധാന വെടിക്കെട്ടും പൂരവും കിടക്കണ വേറെയാണ്.
അയ്യോ, സിജ് ഇങ്ങനെ ഓടിച്ച് മിന്നിച്ച് വിടാണ് അല്ലേ?
അതിൽ.
ഒരു നോട്ടല്ല. പേര് സൂചിപ്പിക്കുന്നത് പോലെ മലകൾക്കിടയിൽ എടുത്തു വെച്ചതുപോലെ മരങ്ങളാൽ ചുറ്റപ്പെട്ട് റബ്ബർ ഏലം കൃഷികൾക്കിടയിലായി ഒരു സുന്ദരമായ റിസോർട്ട്.
ഒമ്പത് കോട്ടേജുകളിലായാണ് ഈ റിസോർട്ടിൽ താമസമൊരുക്കിയിരിക്കുന്നത്. കംഫർട്ടബിൾ താമസം ഉറപ്പുവരുത്തുന്ന സൗകര്യങ്ങൾ. ഏറ്റവും നല്ല കാര്യം, ഓരോ കോട്ടേജിൻ്റെയും റൂഫ് ടോപ്പിൽ ഒരു open to sky bath tub ഉണ്ട്. Completely private. സ്ത്രീകൾക്കും കപ്പിൾസിനും പ്രൈവസി ഉറപ്പ്. പല കോട്ടേജുകളുടെയും ബാൽക്കണിയിൽ നിന്ന് നോക്കിയാൽ പുറത്തെ അമേസിംഗ് ലാൻഡ്സ്കേപ്പിൻ്റെ ദൃശ്യങ്ങൾ കാണാം. ഇവിടെ ഒരു ചെയറിൽ ഈ പച്ചപ്പും കണ്ടിരിക്കാം, നല്ലൊരു പുസ്തകം വായിക്കാം. Maybe some wine to accompany the mood. ആദ്യമായി സന്ദർശിക്കുന്ന മാമലക്കണ്ടം എന്ന ഗ്രാമത്തെ കണ്ടറിയുക എന്ന ജോലി ഏറ്റെടുത്തത് റിസോർട്ടുകാർ തന്നെ. രാത്രി മാമലക്കണ്ടം ടൗണിലേക്ക് പോയി. സോ ഇതാണ് ജയൻ. ഇദ്ദേഹത്തിന്റെ കൂടെയാണ് ഞങ്ങൾ നൈറ്റ് സഫാരിക്ക് പോകുന്നത്.
നമ്മൾ നൈറ്റ് സഫാരി പോകുന്നത് ഈ മാമലക്കണ്ടത്തുനിന്ന് ഹൈവേയിലേക്ക് പോകുന്ന റോഡാണ്. അത് വെസ്റ്റേൺ ഗട്ട്സിൻ്റെ ഭാഗമായിട്ടുള്ള കൊടും കാടിനുള്ളിലൂടെ തന്നെയാണ് പോകുന്നത്. അത് ആനയെ കാണുക അല്ലെങ്കിൽ വൈൽഡ് ആനിമൽസിനെ കാണുന്നതെല്ലാം നമ്മുടെ ഭാഗ്യമാണ്. അത് ക്രോസ് ചെയ്യുന്ന സമയത്താണ് നമ്മൾ കടന്നു പോകുന്നതെങ്കിൽ ആനയെ കാണാം. ഒരു തൊണ്ണൂറ് ശതമാനം നമുക്ക് മാമലക്കണ്ടം കാട്ടിലൂടെ നൈറ്റ് സഫാരി ചെയ്താൽ ആനയെ കാണാറുണ്ട്.
വഴിയിൽ നിറയെ ആനകൾ, മ്ലാവുകൾ. ഭയപ്പെടുത്തുന്ന വഴികളാണ്. ഒന്നോ രണ്ടോ വാഹനങ്ങൾ മാത്രമാണ് ഇതിനകം ഞങ്ങളെ കടന്നുപോയത്. ആനകളുടെ വീഡിയോ എടുത്തില്ല, വെറുതെ പ്രശ്നമാകണ്ട. തിരികെ റിസോർട്ടിൽ വന്നപ്പോൾ ഒരു സ്പെഷ്യൽ പാചകം, കുമ്പം കാച്ചിൽ. ആദിവാസി രീതിയിൽ മുളയിൽ ചിക്കൻ നിറച്ച് ആ മുള തീയിൽ കത്തിച്ചുള്ള പാചകം.
ചിക്കനാണ്, വേവിക്കാത്തതാണ്.
നോക്കട്ടെ. പിന്നെ സവാള, എണ്ണ, ഗരം മസാല, നമ്മുടെ സാധാരണ സംഗതികൾ തന്നെയാണുള്ളത്.
ആദിവാസികൾ കാട്ടിൽ പോകുമ്പോൾ ഒരു വാക്കത്തിയും ഇച്ചിരി മുളക് പൊടിയും ഉപ്പും മാത്രമേ കൊണ്ടുപോകുള്ളൂ. എന്ത് സാധനം കിട്ടിയാലും അവർ പിടിച്ച് വേവിച്ച് അതിൻ്റെ അകത്ത് ഈ കുമ്പ മുളയ്ക്കകത്ത് വേവിച്ച് തിന്നും.
ഓ, ഇതിനെയാണ് കുമ്പം എന്ന് പറയുന്നത്. ഈ മുള,
ഈറ്റയാണത്, മുളയല്ല ഈറ്റയാണത്.
ഈറ്റ. അതുകൊണ്ടാണ് ഈ കുമ്പം കാച്ചിൽ എന്ന് പറയുന്നത്.
ആ ഇതിപ്പോൾ നമ്മൾ
ആ കാച്ചിൽ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച നമ്മുടെ കാച്ചിലില്ലേ, കുഴിച്ചെടുക്കണം, അങ്ങനെയല്ലേ.
അല്ല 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 അല്ല.
ഈറ്റമുള. ചെല്ലപ്പൻ ചേട്ടൻ പറഞ്ഞതിനനുസരിച്ചിട്ട് ഇവിടെയുള്ള ട്രൈബൽ പീപ്പിൾ അവർ കാട്ടിൽ പോകുമ്പോൾ ഇങ്ങനെയുള്ള മൃഗങ്ങളൊക്കെ കാണുമ്പോൾ അതിനെ പിടിച്ചിട്ട് അതിനെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് കുറച്ച് മുളക് പൊടിയും ഒക്കെ ഇട്ടുങ്കായിട്ട് ഇതിനുള്ളിൽ നിറച്ചിട്ട് ഇങ്ങനെ കാട്ടിൽ തീ കത്തിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ വെക്കും.
അങ്ങനെയാണ് കുക്ക് ചെയ്യുന്നത്. ഇതിങ്ങനെ തിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കണം അല്ലേ?
ആ,
എത്ര സമയം വേണ്ടി വരും ഇത് കുക്കാവാൻ?
അരമണി.
ഇന്നിവിടെയുള്ള മൊത്തം കപ്പിൾസ് ആണ്. അവർക്കൊന്നും പുറത്തേക്ക് വരാൻ ഇഷ്ടമില്ല, അവരവിടെയാണ്. നാളെ റിസോർട്ട് സോൾഡ് ഔട്ട് ആണ്. നാളെ മുതൽ അങ്ങോട്ട് ഒക്യുപ്പൻസി ലെവൽസും ഹയർ ആണ്. അപ്പോൾ വരുമ്പോൾ നിങ്ങൾ ഒരു ഗ്രൂപ്പായിട്ട് വരുമ്പോൾ ഈ ഒരു ആക്ടിവിറ്റി നല്ല രസമായിരിക്കും. It's quite enjoyable. അപ്പോൾ ഹാഫ് ആൻ അവർ ഒന്നും എടുത്തില്ല, ഒരു ട്വന്റി മിനിറ്റ്സിൽ സംഗതി റെഡി ആയിട്ട് എയർ പോകാൻ വേണ്ടിയിട്ട് എന്നോട് പ്രത്യേകം പറഞ്ഞേക്കാണ് ഇത് ടച്ച് ചെയ്യരുതെന്നുള്ളത്. ഇതിന്റെ ഇപ്പൊ എയറൊക്കെ പോയി. ഓക്കെ, ഇതിപ്പോ ക്ലീൻ ചെയ്യാണ് അല്ലേ?
കപ്പ ബിരിയാണി ഉണ്ടാക്കാം, ഏഷ്യ ഈ മുളയുടെ ഉള്ളിൽ ഏഷ്യാഡ് ഉണ്ടാക്കാം, ബിരിയാണി ഉണ്ടാക്കാം, കടിഞ്ചായ കുടിക്കാം, ചോറുണ്ടാക്കാം.
ഈ മുളയുടെ ഉള്ളില്. ആഹാ, അപ്പൊ നിങ്ങൾ കാട്ടിൽ പോകുമ്പോ ഈ ഒരു മുളക്കഷ്ണം മാത്രം മതി,
മതി. മുളക് പൊടിയും ഉപ്പും അങ്ങനെ എന്ത് വേണേലും.
കയ്യിൽ തീപ്പെട്ടിയും അതൊക്കെ കൊണ്ടുപോകും.
ആ,
അപ്പൊ നമ്മുടെ ചെല്ലപ്പൻ ചേട്ടൻ ഇതിന്റെ കൂടെ കുറച്ച് സവാള ഇട്ട് തന്നിട്ടുണ്ട്. ഇതെങ്ങനെയുണ്ടെന്ന് നോക്കുന്നതാണ്. ഫുഡ് കഴിക്കുമ്പോ ഞാൻ സത്യമേ പറയൂ കേട്ടോ. ഇതും വേറൊരു ടേസ്റ്റാണ്. സാധാരണ ചിക്കൻ്റെ ടേസ്റ്റേ അല്ല, വളരെ സോഫ്റ്റാണ്. പിന്നെ മൊത്തത്തിൽ നമ്മൾ ഇതൊക്കെ കിടന്ന് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരു ടേസ്റ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും വേറൊരു ടേസ്റ്റ്. അങ്ങനെ ഞങ്ങൾ മൂന്നാളും ഷെയർ ചെയ്ത് കഴിക്കുകയാണ്. എങ്ങനെയുണ്ട്? ഉണ്ടാക്കിയ ആൾ തന്നെ പറഞ്ഞോ?
അടിപൊളിയാണ്.
അടിപൊളിയാണെന്നേ പറയൂ അല്ലേ?
ആ.
പക്ഷെ അടിപൊളിയാണെന്നേ പറയുന്നുള്ളൂ, അടിപൊളിയാണ്. രാവിലെ കോട്ടേജിന്റെ ബാൽക്കണിയിലിരുന്നാൽ കാണുന്ന ആ വെള്ളച്ചാട്ടത്തിലേക്കാണ് യാത്ര. വഴി കാണിക്കാൻ കൂടെയുള്ളത് ആരാണെന്ന് പറയേണ്ടതില്ലല്ലോ. കയ്യിൽ ഉപ്പുമായിട്ടാണ് പോകുന്നത്, അട്ടയുണ്ടെങ്കിൽ ഇടാൻ വേണ്ടിയിട്ട്. മലയാള സിനിമയിലെ ചില ഹൊറർ സിനിമയിലൊക്കെ കാണുന്ന പോലെ, I mean investigation സിനിമയിലൊക്കെ കാണുന്ന പോലെ ഇതിനുള്ളിലൊരു ചേർച്ച് ഉണ്ട്. ആനപ്പിണ്ടം നിറഞ്ഞ വഴിയിലൂടെ കാട്ടരുവിയിലൂടെ അടുത്തുള്ള ചെറിയ വെള്ളച്ചാട്ടത്തിലെ കുളി. ആ കുളി കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ബാത്റൂമുകളിലെ ഷവറുകളിലെ കുളി എത്ര ശോചനീയമായ അനുഭവമാണ് തരുന്നതെന്ന് അറിയുക. ഞങ്ങൾ രണ്ടാളും കംപ്ലീറ്റ്ലി റിഫ്രഷ്ഡ്. മരം റിസോർട്ടിലെ ഹൈലൈറ്റുകളിലൊന്ന് നല്ല ഭക്ഷണമാണ്. ഷെഫ് റെഡിയാണ് സദാ മെനുവിൽ നിന്നും മാറി നാം ആവശ്യപ്പെടുന്നതെന്തും ഉണ്ടാക്കിത്തരാൻ. ഞാൻ കഴിച്ചതിൽ one of the best soups കഴിച്ചതും ഇവിടെ നിന്നാണ്. I will always remember Maram resort even if it's just because of this. ഈ സൂപ്പ് ഷെഫിനെ കൊണ്ട് ഞാൻ ഉണ്ടാക്കിക്കുകയും ചെയ്തു. ആ വീഡിയോ ഇതിന് പിന്നാലെ. ഉച്ച കഴിഞ്ഞാണ് കൊയിനിപ്പാറയിലേക്കുള്ള യാത്ര. ഓഫ് റോഡ് പ്രേമികൾക്ക് നന്നായി പിടിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞപ്പോൾ ഇത്ര പ്രതീക്ഷിച്ചില്ല.
ഇതാണ് ഞങ്ങളുടെ സാരഥി. സാരഥിയുടെ പേര് ഞങ്ങൾ തോമസോ? കണ്ണൻ. കൊയിനിപ്പാറയാണിത്. മെയിനായിട്ട് നമ്മൾ മാമലക്കണ്ടം വരുമ്പോൾ കാണേണ്ട സ്ഥലമാണ്. ഇവിടെ അറുപത്ത് എഴുപത് കുടുംബങ്ങളുണ്ടായിരുന്നു അല്ലേ?
എഴുപത് കുടുംബങ്ങളുണ്ടായിരുന്നു.
ആ
ഇപ്പോൾ അവർ അവരുടെ മക്കളെ പഠിപ്പിക്കാനും പിന്നെ ഇവിടുത്തെ സാഹചര്യം കയറി വന്നിട്ട് വേണമല്ലോ പോ പോകാനൊക്കെ ആ ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ അവർ പതുക്കെ താഴേക്ക് ഇറങ്ങി.
ആ
അവരുടെ പ്രോപ്പർട്ടി എല്ലാം ഉണ്ട് ഇവിടെ.
ആ ഓക്കെ ഓക്കെ. ആ ചിലയിടത്തൊക്കെ ഹോം സ്റ്റേ, ചെറിയ ചെറിയ ഹോം സ്റ്റേസ് ഉണ്ട്.
ആളുകൾ.
പിന്നെ ബാക്കിയുള്ള സംഗതി ഞങ്ങൾ പകുതിയാണ് കയറിയത്. പകുതി കയറിയപ്പോഴുള്ള ഓഫ് റോഡ് ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടത്. ഇനി ബാക്കി നമുക്ക് കയറാം. രാത്രിയാണ് പക്ഷേ ഈ പാറയിൽ തങ്ങേണ്ടതത്രേ. ബാർബക്യൂവുമായി പാറപ്പുറത്ത് കൂടാൻ ധാരാളം ടൂറിസ്റ്റുകൾ വരുന്നുണ്ടത്രേ. പക്ഷേ ഭാഗ്യത്തിന് അധികം പ്ലാസ്റ്റിക് ചുറ്റും കണ്ടില്ല. ഓൾ ഇൻ ഓൾ മരം റിസോർട്ടിൽ വരുമ്പോൾ ഇത്ര സുന്ദരമാകും അനുഭവം എന്ന് പ്രതീക്ഷിച്ചതേയില്ല. ഇതാ ഇതിന്റെ മുകളിൽ വന്നപ്പോ നമ്മുടെ ഒരു ഫോളോവർ ഫാമിലി. പേര്
നിസ്സാർ.
വൈഫാണോ? And you?
Rajila അവളെ സിസ്റ്ററാ.
Shajila സിസ്റ്റർ. പിള്ളേര് എങ്ങനെയുണ്ട് മുകളിൽ കയറിയിട്ട്?
ഭയങ്കര
അല്ലേ കേറാനുള്ള ആ ഒച്ചയും വിളിയും കേട്ടപ്പോ എനിക്ക് മനസ്സിലായത് ഹരം കൊണ്ടല്ല ഭയം കൊണ്ടാണ്. ഇപ്പൊ ഇന്ന് പോവാൻ പറ്റില്ല.
അവരെ ഡ്രൈവർമാരെ ട്രസ്റ്റ് ചെയ്തു. അവര് ഭയങ്കര നല്ല അടിപൊളി ഡ്രൈവർമാരാ.
ഓ യാ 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 ഡ്രൈവർമാരെന്ന് പറയുമ്പോതേ നമ്മുടെ കണ്ണൻ. എന്താ എന്താ പേര്? ഇവരൊക്കെ മുപ്പത് കൊല്ലമായിട്ട് വണ്ടി ഓടിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് വയസ്സുകാരെ പോലെയാണ് ഇരിക്കുന്നത്. അങ്ങനെ നമ്മൾ കൊയിനപ്പാറയുടെ മുകളിലെത്തിയിട്ട് ഇവിടെ ഇരുന്ന് കാണുമ്പോൾ അക്കോർഡിംഗ് ടു കണ്ണൻ നമ്മൾക്ക് അവിടെ മൂലമറ്റം പവർ ഹൗസിൻ്റെ വെളിച്ചം കാണാം. ആ കാണുന്നതാണ് നേര്യമംഗലം ടൗൺ. പിന്നെ ഇതെല്ലാം ആനത്താരകളാണത്രേ. ഞങ്ങളിപ്പോൾ ഇരിക്കുന്ന സ്ഥലം വരെ ആനത്താരകളാണ്. നിങ്ങൾ ആനപ്പിണ്ടങ്ങളൊക്കെ കണ്ടല്ലോ. പിന്നെ ആ മലയുടെ അപ്പുറത്താണ് എറണാകുളം വരുന്നത്. ഇവിടെ ട്രെക്കിങ്ങിനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്, ജീപ്പ് സഫാരിക്കുള്ള ഫെസിലിറ്റീസ് ഉണ്ട്, നൈറ്റ് സഫാരിക്കുള്ള ഫെസിലിറ്റീസ് ഉണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾ മരത്തിൽ വന്ന് താമസിച്ച് ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കുക. And these guys are really wonderful you know. പേരെന്താ? ശശി. നിങ്ങളാണോ മോളിൽ താമസിക്കുന്നത്?
ആ
നിങ്ങളും വൈഫും കുട്ടികളൊക്കെയോ?
രണ്ടുപേരും കെട്ടിച്ചു.
ഒറ്റക്ക് താമസിക്കാൻ പേടിയൊന്നുമില്ല? എന്ത് പേടിയില്ലേ?
എന്നാ
ഇത് കണ്ടോ സാറേ, ഇത് സാർ ഈ കയ്യിലേക്ക് നോക്കി.
ആ ആന
അയ്യോ, ഇതെങ്ങനെ പോയതാ?
രണ്ട് മാസം മുമ്പ് ആന വന്നപ്പോൾ, മുറ്റത്ത് ആന വന്നപ്പോൾ ഗുണ്ട് പൊട്ടിച്ച്.
ആന വന്നപ്പോൾ ഗുണ്ടു പൊട്ടിച്ചതാ. അത് കയ്യിലിരുന്ന് പൊട്ടിപ്പോയി. ഇപ്പം നാല് മാസമായി.
അയ്യോ, മുറ്റത്ത് ആനൊക്കെ വരും
മുറ്റത്ത് മുറ്റത്തിൻ്റെ അടുത്ത് താഴെ വരെ വരും.
ആ വരും.
അല്ല? ഗുണ്ട് പൊട്ടിക്കാൻ പാടില്ല എന്നല്ലേ?
നാല് മാസം
അങ്ങനെ ഉണ്ടോ? ഇല്ല.
പാടില്ല.
പൊട്ടിക്കാതെ ഇരുന്ന ഇവരെ കൊന്നുകളയും.
പിന്നെ ആന വന്നുമ്പോ എന്നെയാണ്
നിങ്ങളുടെ വീടിന് ചുറ്റും അങ്ങനെ പ്രൊട്ടക്ഷൻ ഒന്നുമില്ല, സുരക്ഷിത?
അവിടെ ഫോറസ്റ്റുകാർ വലിച്ചു തന്നിട്ടുണ്ട്.
ആ
പക്ഷെ അത് എല്ലാം ഉണ്ടല്ലോ, ആന മരം ചാടിച്ച് കളയും.
കമ്പിയിലെ.
എന്നിട്ട് കവച്ച് കിടക്കും.
കമ്പി വേലി, വൈദ്യുതി ഉള്ളത്.
ആ കമ്പിയിൽ മരം മറിച്ച് മേളിലേക്ക് ഇടും. അന്നേരം കമ്പിയാ പോവല്ലേ, എന്നിട്ട് കവച്ച് കിടക്കും.
ആ ഓക്കെ. അപ്പൊ ആന മ- നമ്മളെ മണം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അടുത്തേക്ക് വരില്ല.
അല്ല, വരും. ആന വരാതിരിക്കില്ല, ആന വരാം. പക്ഷെ നമ്മൾ വീടും വെട്ടവും വെളിച്ചമൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് ശല്യം കുറവുണ്ട്.
ആഹാ. അപ്പൊ ഹോം സ്റ്റേ ഒക്കെ സേഫ് ആണെന്നാണ് പറയുന്നത് അല്ലേ?
സേഫാണ്, സേഫാണ്.
എന്തെങ്കിലും ആക്രമകാരികളായ ആനകൾ ഈ ഭാഗത്തുണ്ടോ?
നമുക്ക് ഈ മോഴ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ആനയുണ്ട്.
ഉം.
ആണും പെണ്ണും അല്ലാത്ത രീതിയിൽ ചെറിയ കുഞ്ഞു കൊമ്പുണ്ടാവും അല്ലേ?
ഉം.
ഈ കൂട്ടത്തെ അവ അവളാണ് നയിക്കുന്നത്.
ഓ.
ഇപ്പം നൂറ് ആനയുണ്ടെങ്കിൽ ആ ഒരു ആന, കൊമ്പനാനയ്ക്ക് അതിനകത്ത് പ്രാതിനിധ്യമില്ല.
ഉം.
ഇതുപോലെ മോഴ ആനകളാണ് ഇതിനകത്ത് ഇത് ഇവരെല്ലാം സംരക്ഷിക്കുന്നതും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ആദ്യം ഇറങ്ങുന്നതും വയലൻ്റ് ആവുന്നതെല്ലാം ഈ മോഴ ആനയാണ്.
മോഴാനകളാണ് അല്ലേ? ആ മോഴനെയാണ് ഈ കണ്ണൂർക്കാർ മോയ മോയ എന്നൊക്കെ വിളിക്കണത് തോന്നുന്നു.
ശക്തിയേറി.
<laughs> നീ എന്തൊരു മോയ എന്താണെന്നൊക്കെ ചോദിക്കില്ല, I don't know. ആനകളും ആനക്കഥകളുമാണ് ഈ നാട്ടിൽ മുഴുവൻ. ഒപ്പം പുഞ്ചിരിയോടെ നമ്മെ സ്വീകരിക്കുന്ന നാട്ടുകാർ. റിസോർട്ടിനെ പറ്റി പറഞ്ഞാൽ അപാരമായ ലക്ഷറി റിസോർട്ട് അല്ലെങ്കിലും കംഫർട്ടബിളായ താമസവും സൗകര്യങ്ങളും അമേസിംഗ് ഭക്ഷണവും അതിനുപരി വളരെ സൗഹാർദ്ദഭാവത്തിൽ നമ്മുടെ കാര്യങ്ങൾ നോക്കുന്ന ജോലിക്കാരും കൂടി മാമലക്കണ്ടം കാണുക എന്ന അനുഭവം വളരെ ഇന്റിമേറ്റ് ആക്കി മാറ്റുന്നു. പുതിയ സ്ഥലത്തെ അപരിചിതത്വവും എവിടെയാണ് ഞങ്ങൾ എത്തിയതെന്ന ചിന്തയും പതിയെ റിസോർട്ടിൽ നിന്ന് പോകാൻ തോന്നാത്ത രീതിയിൽ മാറ്റുന്നു ആതിഥ്യമൊരുക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാർ. അതല്ലേ യഥാർത്ഥത്തിൽ വേണ്ടതും. കംഫർട്ട് സോണുകളിലെ ഡിസ്പ്ലേസ്മെന്റ് പുതിയ സ്ഥലത്തെ കംഫർട്ടുകൾ കൊണ്ട് ഇല്ലാതാക്കി നമ്മെ സ്വാഗതം ചെയ്യുന്നവയായിരിക്കണം ഓരോ റിസോർട്ടുകളും ഓരോ വിനോദസഞ്ചാര കേന്ദ്രവും. ആ അർത്ഥത്തിൽ മരം റിസോർട്ടും മാമലക്കണ്ടവും എന്നും മനസ്സിൽ നിറഞ്ഞു നിൽക്കും. ബുക്ക് ചെയ്യാൻ റിസോർട്ടിനെ നേരിട്ട് വിളിക്കാം.